ദൈവത്തിന് സ്തുതി. ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് സ്വയം ഇടിഞ്ഞവളായിരുന്നു അവൾ. കാലഘട്ടത്തിന്റെ പ്രവാചകയും പഞ്ചക്ഷരധാരണിയും തിരുകുടുംബ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയും കുടുംബ പ്രേക്ഷിതരുടെ സ്ഥാപകയും കുടുംബങ്ങളുടെ മധ്യസ്ഥയുമായി അൾത്താരകളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊൻ തിരുനാളം വിശുദ്ധ മറിയം ത്രേസ്യ. 1876 ഏപ്രിൽ 26-ന് പുത്തൻചിറ ഗ്രാമത്തിൽ ത്രേസ്യ ചിറമൽ മങ്കടിയാൻ തൊമ്മന്റെയും താണ്ടയുടെയും മകളായി ജനിച്ചു. അമ്മയുടെ മടിത്തട്ടിലിരുന്ന് ഈശോയെക്കുറിച്ച് അവൾ എല്ലാം ചോദിച്ചറിഞ്ഞു. ചെറുപ്പത്തിലെ തന്നെ പുണ്യവതി എന്ന പേര് അവൾ സമ്പാദിച്ചിരുന്നു. കാലത്തിനും സമയത്തിനും നവീകരണത്തിന്റെ പുത്തൻ വെളിച്ചമായി തകർന്ന കുടുംബങ്ങളിലേക്ക് ആശ്വാസത്തിന്റെ കൈത്തരിയുമായി കടന്നു വന്ന ഒരു കെടാവിളക്കായിരുന്നു വിശുദ്ധ മറിയം ത്രേസ്യ. സ്ത്രീകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുന്നത് നിഷിദ്ധമായി കണ്ടിരുന്ന കാലഘട്ടത്തിൽ സ്ത്രീ വിദ്യാഭ്യാസത്തിനായി വാദിക്കുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്ത ഒരു നവീകരണ ചിന്താധാരയുടെ ഉറവിടമായിരുന്നു വിശുദ്ധ മറിയം ത്രേസ്യ. ക്രിസ്തുവിന് തന്നെ തന്നെ സമർപ്പിച്ച വിശുദ്ധ മറിയം ത്രേസ്യ 1914 മെയ് 14-ന് ഹോളി ഫാമിലി സന്യാസ സഭ സ്ഥാപിച്ചു. ക്രിസ്തുവിന്റെ സഹനങ്ങളെ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത ആ പാവനാത്മാവ് തന്റെ നിത്യസമ്മാനത്തിനായി 1926 ജൂൺ 8-ന് ഈ ലോകത്തോട് വിട പറഞ്ഞു. 2019 ഒക്ടോബർ 13-ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മറിയം ത്രേസ്യയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അങ്ങനെ ആഗോള സഭയ്ക്ക് അഭിമാനവും അലങ്കാരവുമായി വിശുദ്ധ മറിയം ത്രേസ്യ. ഈ വിശുദ്ധ കാണിച്ചു തന്ന വഴികളിലൂടെ വെറും ഒരു ക്രിസ്ത്യാനിയായി മാത്രം ജീവിക്കാതെ ക്രിസ്തുവായി സ്വയം പരിണമിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി.
എല്ലാവർക്കും വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജന്മദിനത്തിന്റെ ഹൃദ്യമായിട്ടുള്ള മംഗളങ്ങൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. നിങ്ങളോടൊരു അഭ്യർത്ഥനയുണ്ട്. വിശുദ്ധ മറിയം ത്രേസ്യ നമുക്ക് ഒക്കെ മാതൃകയായിട്ട് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു. ഇനി നമുക്ക് അതുപോലെ തന്നെ വിതയത്തിലച്ഛനെയും നമുക്ക് വാഴ്ത്തപ്പെട്ടവനായിട്ട് അതുപോലെ തന്നെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെടണം. അതിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് വിതയത്തിലച്ഛന്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് ലഭിച്ച ഒരു അത്ഭുതം ഉണ്ടാകണമെന്നുള്ളത്. പല അത്ഭുതങ്ങളും പലയിടത്തൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെടുന്ന വിധത്തിൽ അതിന്റെ ഡോക്യുമെൻറ്റേഷൻ ഒന്നും നടന്നിട്ടില്ല. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ വരുന്ന വർഷം ജന്മദിനം ആഘോഷിക്കുന്നതിന് മുമ്പ്, വരുന്ന വർഷം ഇതുപോലെ ഏപ്രിൽ 26-ന് ജന്മദിനം ആഘോഷിക്കുന്നതിന് മുമ്പ് വിതയത്തിലച്ഛന്റെ മാധ്യസ്ഥത്താൽ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു അത്ഭുതം കിട്ടണം. നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? പ്രാർത്ഥിക്കില്ലേ? ഇല്ലേ? എല്ലാവരും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് പള്ളിയിലിരുന്നൊന്ന് പ്രാർത്ഥിക്കായിരുന്നു. ഞാനിപ്പോൾ ഞങ്ങോട്ട് പോരുമ്പോൾ ഒരു കുട്ടിയെ സ്ട്രോക്ക് വന്നിട്ട്, അപ്പോൾ ആ കൊച്ചിന്റെ അമ്മ എന്നെ വിളിച്ചു, വീട്ടുകാർ വിളിച്ചു. അപ്പോൾ രാജഗിരിക്ക് അമലയിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷെ 4.5 മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റിയില്ല. സ്ട്രോക്ക് വന്ന് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കുട്ടീനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളൊന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് ആ കുട്ടിക്ക് ധന്യനായിട്ടുള്ള വിധേയത്തിൽ അച്ഛന്റെ മാധ്യസ്ഥത്താൽ ഒരു അത്ഭുതം ഇടയാകാനായിട്ട്, അതുമല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും അത്ഭുതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. വിശുദ്ധ മറിയം ത്രേസ്യയെ പോലെ തന്നെ വിശുദ്ധനായിട്ട് ഔദ്യോഗികമായിട്ട് സാർവത്രിക സഭ പ്രഖ്യാപിക്കാൻ ഇടവരുത്തണമേ എന്ന് എല്ലാവരും ചെയ്യണം കേട്ടോ. Okay, happy birthday.
സ്നേഹം നിറഞ്ഞവരെ, ഇനി അടുത്തതായിട്ട് ചെറിയൊരു ലഘു നാടകമാണ് നമ്മുടെ ഇടവകയിലെ.
ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് സ്വയം എരിഞ്ഞവൾ. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു നിമിഷം അപ്രതീക്ഷിതമായി സംഭവിച്ച പരിണാമമൊന്നുമല്ലാതെ. കാരണം ചെറുപ്രായം തൊട്ടേ അവൾ ഹൃദയത്തിൽ മുദ്രയായും കരത്തിൽ അടയാളമായും ദൈവത്തെ കൊണ്ടു നടന്നിരുന്നു. ഇന്ന് ആ പെൺകുട്ടിയെ ലോകം മുഴുവനും അറിയും, പ്രത്യേകിച്ച് ഭാരത കത്തോലിക്ക സഭ.
അൽത്താരയിലിനി ഒരു മെഴുതിരി പോലെ എരിഞ്ഞു കത്തുന്ന അവളുടെ പേരാണ് വിശുദ്ധ മറിയം ത്രേസ്യ.
കർത്താവല്ലാതെ ഈ ലോക ജീവിതത്തിൽ എനിക്ക് യാതൊന്നും വേണ്ട. ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും യേശുവിന് അർപ്പിക്കുന്നു. യേശു സഹിച്ച പീഡകളും സഹനങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് ചേർക്കണമേ.
കേരളക്കരയിലെ മതപരവും സാമൂഹികവുമായ ജീവിതത്തിൽ ചലനം സൃഷ്ടിച്ച് പുണ്യവതിയായി മാറിയ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജന്മനാടാകാൻ ഭാഗ്യം ലഭിച്ചത് തൃശൂർ ജില്ലയിലെ പുത്തൻചിറയ്ക്കാണ്. പുത്തൻചിറ മങ്കിടിയാൻ കുടുംബത്തിലെ ബാല്യം മുതലേ യേശുവിനോടൊത്തുള്ള സഹനജീവിതം ഏറ്റെടുത്ത ഒരു സാധാരണ പെൺകുട്ടി ത്രേസ്യയുടെ ജീവിതത്തിലെ ചില ഏടുകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ത്രേസ്യ വിശുദ്ധ ജീവിതത്തിന്റെ ഉടമയാണെന്ന് ജനം തിരിച്ചറിഞ്ഞത് ദിവ്യകാരുണ്യ ഉപാസകനായ ജോസഫ് വിതയത്തിലച്ഛന്റെ അടുത്തുള്ള പാപസങ്കീർത്തനത്തിലൂടെയാണ്. പാപമലീമസമായ ഈ ലോകത്ത് പിശാചിന്റെ തട്ടിപ്പിൽ നീതിമാൻ പോലും അനുദിനം പല പ്രാവശ്യം പാപത്തിൽ വീണുപോകുന്നു. അതുകൊണ്ടാണ് സഭ കുമ്പസാരത്തെ ഒരു കൂദാശയായി സ്ഥാപിച്ചത്. കുടുംബം ഇമ്പമുള്ളതാകണമെങ്കിൽ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ പാടില്ല. ദൈവത്തിന്റെ മുഖമുദ്രയാണ് സ്നേഹം. കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ട് കുടുംബത്തിൽ വേറിട്ട് നിൽക്കുന്നവരെയും കലഹിച്ച് കഴിയുന്നവരെയും തിരിച്ചറിഞ്ഞ് ആ കുടുംബങ്ങളിലെ വൈകല്യങ്ങളെ അറിഞ്ഞ് മനസ്സിലാക്കി വേറിട്ട് നിൽക്കുന്ന വ്യക്തികളെ സ്നേഹത്തിന്റെ കണ്ണിയാൽ വിളക്കി ചേർക്കേണ്ടത് ദൈവഹിതമാണെന്ന് ത്രേസ്യ തിരിച്ചറിഞ്ഞു.
യേശുവിന് വേണ്ടി എന്തും സഹിക്കാൻ സന്നദ്ധയായ ത്രേസ്യ വീട് വീടാന്തരം കയറിയിറങ്ങി കുടുംബങ്ങളിൽ യേശുവിൻ്റെ സ്നേഹവും സന്തോഷവും നിറച്ചു. എൻ്റെ ഏറ്റവും എളിയ സഹോദരങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ഈശോയുടെ വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് പുത്തഞ്ചിറ ഗ്രാമത്തിൽ വസൂരി പിടിപ്പെട്ട് അനുദിനം ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഭീതിതമായ അവസ്ഥയിൽ മറിയം ത്രേസ്യ ഒരു മാലാഖയെ പോലെ അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് അവരെ ശുശ്രൂഷിച്ചു. ഒരിക്കൽ വസൂരി പിടിപ്പെട്ട് മൃതപ്രായയായ ഒരു സ്ത്രീയെ പായയിൽ പൊതിഞ്ഞു വെച്ച് കത്തിക്കാനൊരുങ്ങവേ മറിയം ത്രേസ്യ അവളുടെ അരികിലേക്ക് ഓടിയെത്തി അവളെ ശുശ്രൂഷിക്കുകയും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം നൽകുകയും ചെയ്തു. അവിസ്മരണീയവും അത്ഭുതാവഹവുമായ സംഭവ കഥകളുടേതായിരുന്നു മറിയം ത്രേസ്യായുടെ ജീവിതം. പഞ്ചക്ഷത വിഭൂഷിതയായ പ്രഥമ കേരള കന്യക, തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപക, ജീവിച്ചിരുന്ന വിശുദ്ധയെന്ന് പലരും അവളെ വിളിച്ചിരുന്നു. കുടുംബങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പഠിപ്പിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് അരനൂറ്റാണ്ട് മുമ്പ് തന്നെ ഭവനങ്ങൾ തോറും കയറിയിറങ്ങി അഗതികൾക്കും ആലംബഹീനർക്കും അത്താണിയായി മാറിയ കുടുംബ പ്രേഷിത. ജാതിയും മതവും വർണ്ണവും നോക്കാതെ അതെ താഴേക്കിടയിലുള്ളവരെ ഉദ്ധരിക്കുവാൻ സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച നവോത്ഥാന നായിക, കേരളീയരുടെ മനം കവർന്ന നമ്മുടെ അമ്മയായ മറിയം ത്രേസ്യായുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.
ക്രൂശിതന്റെ സ്നേഹിതേ മറിയം ത്രേസ്യായി, തിരുഹൃദയത്തിൻ തോഴിയേ മറിയം ത്രേസ്യായി. ക്രൂശിതന്റെ സ്നേഹിതേ മറിയം ത്രേസ്യായി, തിരുഹൃദയത്തിൻ തോഴിയേ മറിയം ത്രേസ്യായി. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. ജീവിത ക്രൂശും ചങ്കിലായി ഏന്തി കാൽവരി താണ്ടും മക്കൾക്കായി, ജീവിത ക്രൂശും ചങ്കിലായി ഏന്തി കാൽവരി താണ്ടും മക്കൾക്കായി. ക്രൂശിൻ ചാരനിൻ അമ്മയായവൾ തിരുകുടുംബത്തിൻ പുത്രിയായി, ക്രൂശിൻ ചാരനിൻ അമ്മയായവൾ തിരുകുടുംബത്തിൻ പുത്രിയായി. ക്ലേശിക്കുന്നെന്നാത്മം എൻ പ്രിയനെ പ്രണയിക്കാൻ, സ്നേഹത്താലെരിയുന്നു മനം പ്രിയനെ സ്നേഹിക്കാൻ. ക്ലേശിക്കുന്നെന്നാത്മം എൻ പ്രിയനെ പ്രണയിക്കാൻ, സ്നേഹത്താലെരിയുന്നു മനം പ്രിയനെ സ്നേഹിക്കാൻ. ക്രൂശിതന്റെ സ്നേഹിതേ മറിയം ത്രേസ്യായി, തിരുഹൃദയത്തിൻ തോഴിയേ മറിയം ത്രേസ്യായി. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. വിശ്രമിക്കാത്ത കണ്ണടയ്ക്കാത്ത പ്രാണനാഥന്റെ സന്നിധി, വിശ്രമിക്കാത്ത കണ്ണടയ്ക്കാത്ത പ്രാണനാഥന്റെ സന്നിധി. തിന്മയേൽക്കാതെ ശത്രു കാണാതെ ഓടി മറയുവാൻ വന്നവൾ, തിന്മയേൽക്കാതെ ശത്രു കാണാതെ ഓടി മറയുവാൻ വന്നവൾ. ക്ലേശിക്കുന്നെന്നാത്മം എൻ പ്രിയനെ പ്രണയിക്കാൻ, സ്നേഹത്താലെരിയുന്നോ മനം പ്രിയരെ സ്നേഹിക്കാൻ. ക്ലേശിക്കുന്നെന്നാത്മം എൻ പ്രിയനെ പ്രണയിക്കാൻ, സ്നേഹത്താലെരിയുന്നോ മനം പ്രിയരെ സ്നേഹിക്കാൻ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ, അമ്മേ നിൻ മാധ്യസ്ഥം തേടുന്നീ മക്കൾ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ. അമ്മേ അമ്മേ മറിയം ത്രേസ്യായേ, അമ്മേ അമ്മേ പ്രാർത്ഥിച്ചിടണമേ.